ഹായ് കൂട്ടുകാരെ, എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ലൈക്കും ഒക്കെ ഇങ്ങനെ അറിയിച്ചേക്കണേ. അപ്പോൾ നമുക്ക് കഥ തുടങ്ങിയാലോ? ഇനി വർഗീസിന്റെ കഥയാണ് കേട്ടോ പറയുന്നത്. അടുപ്പമുള്ള വർക്കിച്ച എന്നാണ് വിളിക്കുന്നത്. വർഗീസ് എന്നാണ് പേര്. ഭാര്യയുടെ പേര് മേരി. കൊച്ചമ്മേന്ന് പണിക്കാരും മേരി കൊച്ചേന്ന് അമ്മച്ചിമാരും ഒക്കെയാണ് വിളിക്കുന്നത്. ഇനി വർക്കിച്ചായന് പ്രായം 55 കഴിഞ്ഞു കേട്ടോ. അജാനുബാഹുവായ ഒരു മനുഷ്യനാണ്. ഒത്ത ഉയരം, അതിനൊത്ത വണ്ണം. എസ്റ്റേറ്റും ഒരുപാട് കൃഷികളും പുരയിടവും ഒക്കെ ഉണ്ട്. ഇനി മേരിക്കൊച്ചിന്റെ കാര്യം പറഞ്ഞാൽ ഒരു 45 വയസ്സോട് അടുത്തുള്ള പ്രായമാണ്. അത്യാവശ്യം നല്ല സാധനമാണ് കേട്ടോ. പഠിത്തം കഴിഞ്ഞപ്പോഴേ കെട്ടിച്ചു വിട്ടതാണ്. അധികം വണ്ണമൊന്നും ഇല്ലെങ്കിലും ഒതുങ്ങിയ പ്രകൃതമാണ്. പക്ഷേ നല്ല രീതിയിലൊന്ന് കാണാനുണ്ട് താനും. നല്ല അടക്കവും ഒതുക്കവുമുള്ള സ്വഭാവം. വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നും വർക്കിച്ചിന് ഇവരെയും കൊണ്ടില്ലാന്ന് തോന്നുന്നു. ഈ ഒരു പ്രായമൊക്കെ ആയില്ലേ. പക്ഷെ പുള്ളിക്കാരൻ ഈ പ്രായത്തിലും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. എല്ലാം വേണം എന്നുള്ളൊരു മനസ്ഥിതിയാണ്. എസ്റ്റേറ്റിൽ പണിക്കാരി പെണ്ണുങ്ങളെയൊക്കെ വർക്കിച്ച നല്ല രീതിയിൽ വെക്കുന്നുണ്ടെന്ന് മേരി കൊച്ചിനെ നന്നായിട്ട് അറിയുകയും ചെയ്യാം. എന്നാലും മേരി അങ്ങനെ കാര്യമാക്കാറില്ല. അവർക്കറിയാം അങ്ങേരുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന്. പിന്നെ തന്നോടുള്ള സ്നേഹമൊന്നും കുറയുന്നുമില്ലല്ലോ. മേരിയോടും പിള്ളേരോടും ഒക്കെ വർക്കിച്ചന് ജീവനാണ്. പിള്ളേരുടെ കാര്യം മറന്നുപോയി. രണ്ട് കുട്ടികളാണ്, ആൽബിയും ആഷ്വിയും. ആൽബി എഞ്ചിനീയറിംഗ് പഠിക്കുന്നു ബാംഗ്ലൂരിൽ. ആഷ്വിക്ക് 18 വയസ്സ്, +2 കഴിഞ്ഞു. രണ്ടുപേരും നല്ല മിടുക്കരായിട്ടുള്ള സുന്ദര കുട്ടന്മാർ. തലയും അതുപോലെ തന്നെ എല്ലാം നല്ല സാധനമായിട്ടുള്ള മോളാണ് കേട്ടോ. അതുപോലെ മോനും നല്ല മിടുക്കനാണ്. വീട്ടിലെ പ്രായമുള്ള ജോലിക്കാരി ജാനോമ വെയ്യെന്നും പറഞ്ഞു പോയപ്പോൾ പിന്നെ വന്നത് അവരുടെ ബന്ധത്തിൽപ്പെട്ട അമ്മിണി എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു. കറുത്ത നല്ല വണ്ണമുള്ള ഒരു സാധനം. ആര് കണ്ടാലും ഒന്ന് നോക്കും. അതുപോലെ കണ്ണിലൊക്കെ നല്ല കത്തി നിൽക്കുന്ന ഭാവമാണ്. അവരുടെ നോട്ടം കണ്ടാലേ ആരും ഒന്ന് വീണു പോവും. നല്ല നനവുള്ള ചുണ്ടുകളും അതുപോലെ തന്നെ എപ്പോഴും വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്ന മൂക്കുമൊക്കെയാണ് അവരുടെ പ്രത്യേകത.
ആകെ കൂടി തുളുമ്പി തെറിച്ച് നിൽക്കുന്ന മാറിടവും അതുപോലെ പിൻഭാഗവും ഒക്കെ കൂടി ചേർന്ന് വന്നൊരു സാധനമാണ്. അവരെ കണ്ടപാടെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ അപ്പോഴേ വർക്കിച്ചായനെ ഒന്നുറപ്പിച്ചു. അപ്പം തന്നെ ഒന്ന് വിറയ്ക്കാനും തുടങ്ങി. അത് മനസ്സിലായ പോലെ അമ്മിണി ചുണ്ട് കടിച്ചൊന്ന് നിന്നു. അമ്മിണി കണ്ടാലേ അല്പം പിശകാണെന്ന് മേരിക്കൊച്ചിന് മനസ്സിലായി. കാര്യം കൊച്ചമ്മ എന്നൊക്കെ പറഞ്ഞ് സൂപ്പിക്കുമെങ്കിലും അതൊക്കെ തന്റെ കണ്ണിൽ പൊടിയിടാനുള്ള അവളുടെ അടവാണെന്ന് ശരിക്കും മേരിക്കൊച്ചിനറിയായിരുന്നു. പിന്നെ ഇവൾ കുറേ കാശ് തന്റെ വർക്കിച്ചന്റെ നിന്ന് കൊണ്ടുപോകുന്നവർക്ക് ഉറപ്പുമായി. വന്ന് ഒരു മാസം കഴിയും മുമ്പ് തന്നെ അവൾ 2 മാസത്തെ ശമ്പളം ഒരുമിച്ച് വാങ്ങി. വർക്കിച്ചനോട് ചോദിച്ചപ്പോൾ അവളുടെ അമ്മയ്ക്ക് എന്തോ അസുഖമാണെന്നും പറഞ്ഞ് വാങ്ങിയതാണെന്നാണ് പറഞ്ഞത്. അമ്മിണി വർക്കിച്ചായന്റെ അടുത്ത് ചിലപ്പോൾ അമിതമായിട്ട് അടുപ്പവും സ്വാതന്ത്ര്യമൊക്കെ കാണിക്കുന്നുണ്ടോയെന്ന് പലപ്പോഴും മേരിക്ക് തോന്നി. പള്ളിയിലും ധ്യാനത്തിനുമൊക്കെ താൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടാവോ വീട്ടിൽ വെച്ചേ.
മേരി മിക്കപ്പോഴും പള്ളിയും ധ്യാനവും എന്നൊക്കെ പറഞ്ഞു പുറത്താണ്. പള്ളിയോട് കുറച്ച് അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. ധ്യാനത്തിന് പോകുമ്പോഴോ താൻ ഇറങ്ങിയതിന് ശേഷമൊക്കെ വർക്കിച്ചായനും അമ്മണിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടോയെന്ന് ശരിക്കും മേരിക്കൊരു സംശയമായി. എന്നാലും കറുത്ത തടിച്ച അമ്മിണിയെ എങ്ങനെയാ വർക്കിച്ചായൻ ചെയ്യുന്നതെന്നൊക്കെയൊന്ന് ഓർത്ത് നോക്കിട്ടോ മേരി. ഇപ്പോഴും ഇത്രയും സുന്ദരിയായിട്ടുള്ള താനുള്ളപ്പോൾ ഇവരെയൊക്കെ ഇഷ്ടപ്പെടുവോ? എങ്കിലും അമ്മിണിയുടെ ഒരു കൊഞ്ചലും കുഴലും ഒക്കെ കണ്ടപ്പോൾ മേരിയുടെ സംശയം ഒന്ന് കൂടി. ഉറക്കക്കുറവുള്ള മേരി മിക്കപ്പോഴും സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചാണ് ഉറങ്ങാറുള്ളത്. അങ്ങനെ ഒരു ദിവസം സ്ലീപ്പിംഗ് പിൽസ് കഴിക്കാതെ കിടന്നിട്ട് അവരെ ഒന്ന് വാച്ച് ചെയ്താലോ എന്ന് മേരി വിചാരിച്ചു. അങ്ങനെ വർക്കിച്ചൻ വീട്ടിലുള്ളപ്പോൾ ഒരു ദിവസം മേരി സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ട് നേരത്തെ കിടക്കുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി ഒരു ഗ്ലാസ് പാലിലേക്ക് സ്ലീപ്പിംഗ് പിൽസ് ഇട്ട് കഴിക്കുകയാണെന്നുള്ള ആ ഒരു പ്രഹസനം കാണിച്ചു കേട്ടോ. ഇത് അമ്മിണിയും കാണുന്നുണ്ടായിരുന്നു, വർക്കിച്ചനും കേൾക്കുന്നുണ്ടായിരുന്നു ഈ പറയുന്നതൊക്കെ. സാധാരണ അങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യാറുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അന്ന് മേരി മനഃപൂർവ്വം സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചില്ല. മേരി കിടക്കാൻ പോകുമ്പോൾ വർക്കിച്ചൻ ലിവിങ് റൂമിലിരുന്ന് TV കാണുകയായിരുന്നു. വർക്കിച്ചനോട് പറഞ്ഞിട്ടാണ് മേരി കിടക്കാൻ പോയത്. മുകളിലാണ് അവരുടെ ബെഡ്റൂം. കുറേ നേരം ഓരോന്നും ഓർത്ത് കണ്ണടച്ച് അവരങ്ങനെ കിടന്നു. ഇടയ്ക്ക് വർക്കി വന്ന് ഒന്ന് നോക്കിയാലോ. പെട്ടെന്ന് അവരങ്ങനെയാണ് ഓർത്തത്. ഉറക്കം നടിച്ച് തന്നെ കിടക്കാം. കുറേ നേരം കൂടി കഴിഞ്ഞിട്ട് ടിവിയുടെ സൗണ്ട് കുറയുന്നതായി തോന്നി. TV നിർത്തിയോ? ഒന്നുകൂടി ശ്രദ്ധിച്ചു. കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട് അവർ പതുക്കെ എഴുന്നേറ്റ് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. താഴെ നിന്ന് എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് ചെവി കൂർപ്പിച്ചു. താഴെ റൂമിൽ വർക്കിച്ചൻ ചിലപ്പോഴൊക്കെ കിടക്കാറുണ്ട്. അതോ ഇനി ടിവിയും കണ്ട് കിടന്നോ? പതിയെ അവർ പടികളിറങ്ങി താഴേക്ക് വന്നു. സാധാരണ TV off ചെയ്താൽ അപ്പോഴേ മുറിയിൽ കയറി അല്പം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് കിടക്കുന്ന പതിവ്. പിന്നെ കുറച്ച് ഫോൺ വിളികളൊക്കെ ഉണ്ട്. ഇന്നൊന്നും കേൾക്കുന്നില്ലല്ലോ. അപ്പോൾ വർക്കിച്ചൻ ആ മുറിയിലില്ലെന്ന് പെട്ടെന്ന് അവർക്ക് മനസ്സിലായി. ലിവിങ് റൂമിൽ അല്പനേരം നിന്നപ്പോൾ സീറോ വോൾട്ട് ബൾബിന്റെ വെട്ടത്തിൽ നല്ല പോലെ റൂം കാണാൻ പറ്റുമായിരുന്നു. മേരി പെട്ടെന്ന് അമ്മണിയുടെ റൂമിനെ ലക്ഷ്യമാക്കി നടന്നു. അടുക്കളയുടെ തൊട്ടടുത്താണ് അവളുടെ മുറി. അപ്പോൾ അടുക്കളയിൽ നിന്നും എന്തോ ശബ്ദം കേട്ടു. അടുക്കള വാതിൽ അല്പം തുറന്നാണ് കിടക്കുന്നത്. അകത്തെ വെളിച്ചം മേരിക്ക് കാണാം. അപ്പോൾ കണ്ടു വർക്കിച്ചൻ അങ്ങനെ നിൽക്കുന്നത് ജനിച്ചപടി തന്നെയാണ്. അമ്മിണിയാണെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് ആദ്യം അവർക്ക് മനസ്സിലായില്ല. താനങ്ങതൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് ആകെ ഒരു അറപ്പാണ് തോന്നിയത്. എങ്കിലും അവർ ശ്രദ്ധിച്ചു നോക്കി. എന്തൊക്കെയോ പറയുന്നുണ്ട്. എൻ്റെ പൊന്നമ്മിണി, ഇങ്ങനെയൊന്നും അവളിതുവരെ ചെയ്തു തന്നിട്ടില്ല കേട്ടോ. അമ്മിണി വീണ്ടും ചോദിച്ചു, എന്താ സാറേ ഇത് മതിയോ? എങ്ങനെയൊക്കെ ചെയ്യൻ്റെ പൊന്നെ എന്നും പറഞ്ഞ് വർക്കിച്ചൻ അവരെ അടുപ്പിക്കുന്നതാണ് കണ്ടത്. ശരിക്കും മേരി ഞെട്ടിപ്പോയി. വർക്കിച്ചനെ എടാന്നും അതുപോലെ തന്നെ തിരിച്ച് അമ്മിണിയുമൊക്കെ എന്ത് സ്വാതന്ത്ര്യത്തോടെയാണ് വിളിക്കുന്നത്. ശരിക്കും താൻ ഒരിക്കൽ പോലും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. വർക്കിച്ചന് ഇതൊക്കെ ഇഷ്ടമാണോ? അവരാകെ വല്ലാണ്ട് നിൽക്കുകയായിരുന്നു. വർക്കിച്ചൻ അതും കേട്ട് വല്ലാത്തൊരു മൂഡിലാണ് നിൽക്കുന്നത്. നീ എന്ത് ചെയ്തുകൊണ്ട് നിൽക്കുക എന്നും പറഞ്ഞൊരു തെറിയാണ് വർക്കിച്ചനെ അവൾ വിളിച്ചത്. ആഹാ, എന്നടി നീ പറയുന്നേ? വീണ്ടും അവര് തെറി കൊണ്ടാണ് പരസ്പരം എന്തൊക്കെയോ ചെയ്യുന്നത്.
അത് കണ്ടപ്പോൾ ശരിക്കും മേരിക്ക് അതുവരെ തോന്നിയിട്ടില്ലാത്ത എന്തോ ഒരു വല്ലായ്മ തോന്നി. ആ കൊള്ളാം, അപ്പോൾ വേലക്കാരികളെ ഇങ്ങനെയൊക്കെയാണല്ലേ ചെയ്യുന്നത്. ഞാൻ നിന്നിട്ടുള്ള മിക്കവാറും വീടുകളിൽ ഇത് തന്നെയായിരുന്നു എൻ്റെ പൊന്നു സാറേ പരിപാടി. അപ്പോൾ പിന്നെ എനിക്കിത് ആദ്യമാണോ അമ്മിണി പറയാണ്. അപ്പോൾ വർക്കിച്ചൻ അവളെ വീണ്ടും വേറൊരു രീതിയിലാണ് നിർത്തിയിരിക്കുന്നത്. നെയ്മുറ്റിയ കൊച്ചമ്മയുണ്ടല്ലോ, അവർ ക്ലബ്ബ് പള്ളി എന്നൊക്കെ പറഞ്ഞ് മിക്കവാറും നടക്കാറാണ് പതിവ്. പിന്നെ മുതലാളിമാരുടെയൊക്കെ ആ പതിവ് പരിപാടികൾ ഞങ്ങളോടല്ലേ നടക്കുള്ളൂ. അമ്മിണി പറഞ്ഞുകൊണ്ടാണ് പരിപാടി. നീയാണെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ നിന്റെ മേരിയോട്? അമ്മിണി ചോദിച്ചു. ഇല്ല, അവൾക്കിതൊന്നും ഇഷ്ടമല്ലെന്നേ വർക്കിച്ചൻ പറഞ്ഞു. അത് ശരി, അപ്പൊ പിന്നെ അവൾ എന്തിനാ ഇങ്ങനെ കെട്ടിയൊരുങ്ങി നടക്കുന്നത്? അമ്മിണി ചോദിച്ചു. ചോദിച്ചിട്ട് അമ്മിണി വീണ്ടും വാ തുറക്കാൻ പറ്റാത്തതുപോലെ ആയിപ്പോയി കേട്ടോ. അപ്പോഴേക്കും വലിയൊരു സാധനമായിരുന്നല്ലോ, അതിങ്ങനെ തെന്നി കളിച്ചു. കുറച്ചുകൂടെ എന്തൊക്കെയോ ചെയ്തിട്ട് അമ്മിണി പെട്ടെന്ന് എന്താ ചെയ്തതെന്ന് കണ്ടപ്പോൾ മേരിക്കൊരു അറപ്പ് തോന്നി കേട്ടോ. ഓ, ഇതൊക്കെ ഇങ്ങനെ ചെയ്യോ? അപ്പോഴേക്കും വർക്കിച്ചൻ്റെ ഉള്ളിൽ നിന്നും ഒരു മുരണ്ട സൗണ്ടാണ് വന്നത്. എന്തോ ഒരു കാളക്കൂറ്റൻ്റെ സൗണ്ട് പോലെ. അമ്മിണിയുടെ കൈകളും അതുപോലെ തന്നെ ആ വായിൽ നിന്ന് വന്ന തുപ്പലുമൊക്കെ കൂടി ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു വർക്കിച്ചൻ. അപ്പോൾ വർക്കിച്ചൻ നിന്ന് പിടയുന്നത് പോലെയാണ് മേരിക്ക് തോന്നിയത്. മേരിക്ക് ആകെ ഒരു വല്ലാത്ത തരിപ്പ് തോന്നി. വർക്കിച്ചൻ അമ്മിണിയുടെ തലയിൽ പിടിച്ചാണ് അടുപ്പിക്കുന്നത്. അമ്മിണിയാണെങ്കിൽ താൻ ഒരിക്കലും വിട്ടു തരില്ല, തോറ്റു കൊടുക്കില്ല എന്നുള്ളൊരു ആവേശത്തോടു കൂടിയായിരുന്നു. അത് ശരിക്കും വർക്കിച്ചൻ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ വർക്കിച്ചൻ അമ്മിണിയുടെ തലയിൽ നിന്നുള്ള ആ പിടി വിട്ടു. എന്നിട്ട് നൂന്ന് തന്നെ നിന്നു. ഇനി എന്താണ് പരിപാടിയെന്ന് മേരി ഒന്ന് നോക്കി. അപ്പോഴേക്കും അമ്മിണി എഴുന്നേറ്റ് നിന്ന് അടുത്ത പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ രണ്ടുപേരെയും കണ്ടാൽ ഒരുപോലെ ഒന്നായി നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. രണ്ടുപേരും ഒന്നായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവർ പരസ്പരം തന്നിൽ നിന്നും വരുന്ന എന്തൊക്കെയോ തമ്മിൽ രുചിച്ചു നോക്കുന്നുണ്ട്. ആ രുചി ഇരുവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ശരിക്കും മേരിക്ക് മനസ്സിലായി. പെട്ടെന്ന് അമ്മിണി എല്ലാം പറിച്ചു കളഞ്ഞു. എന്നിട്ട് ആ വലിയ പിൻഭാഗവും മുൻഭാഗവും ഒക്കെ കാണിച്ചുകൊണ്ടൊരു വല്ലാത്ത പോസിൽ നിന്നു. ശരിക്കും മേരി അന്തം വിട്ട് വാ തുറന്നു പോയി. വർക്കിച്ചനാണെങ്കിൽ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. എന്നിട്ട് അവൾ അവിടെ നിന്ന് അവളുടെ സാധനങ്ങളെ എല്ലാം തന്നെ കൈകൊണ്ട് വിരലോടിച്ച് ഒന്നുണർത്തുകയായിരുന്നു. അപ്പോഴേക്കും വർക്കിച്ചൻ്റെ ഉള്ളിൽ നിന്നും കുറേ ശബ്ദം പുറത്തു വന്നു. വർക്കിച്ചൻ വീണ്ടും ഒരു വല്ലാത്ത തെറിയോടുകൂടി അമ്മിണിയുടെ അടുത്തേക്ക് വന്നു. എടാ എന്നും പറഞ്ഞ് വീണ്ടും ഒരു തെറിയോടുകൂടി അമ്മിണി അയാളുടെ തല തന്നിലേക്ക് അടുപ്പിച്ചു. എന്നിട്ട് ആ മുഴുത്ത ഭാഗങ്ങളൊക്കെ അയാളിലേക്ക് എടുത്തു വെച്ച് കൊടുത്തു. അയാളാണെങ്കിൽ ഒരുതരം ആർത്തിയോടു കൂടിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. മതിയടി, ഇനി എന്താ ചെയ്യാൻ പോകുന്ന നീ? ഇങ്ങോട്ട് വാ, ഇനി എൻ്റെ കരിമ്പൊക്കെ തിന്നതല്ലേ നീ, ഇനി എനിക്ക് പൂവൊന്ന് താ എന്നും പറഞ്ഞുകൊണ്ട് വർക്കിച്ചൻ ആ പൂവ് എടുക്കാനായി കുനിഞ്ഞു.
മോനെ, നീ ഇതുവരെ ചക്ക കണ്ടിട്ടില്ലേ? എന്നാ കിടപ്പ ഇത്, ഇങ്ങനെ കിടന്നാലെങ്ങനെ? ഒറ്റ തള്ളു കൊടുത്തോണ്ട് അമ്മിണി വർക്കിച്ചനോട് പറഞ്ഞു, ഇതിങ്ങനെ നോക്കി നിൽക്കാനുള്ളതാ. എൻ്റെ പൊന്നമ്മിണി, എന്നാ സാധനമാടി നീ. നിന്നെ കണ്ടാൽ തന്നെ കണ്ടാൽ തന്നെ പാറയുടെ വർക്കി നീ. എൻ്റെ പൊന്നമ്മിണി, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ മനസ്സിലാക്കിയല്ലോ. ഇതാടി എനിക്ക് വേണ്ടത് എൻ്റെ പൊന്നെ എന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മിണിക്ക് മനസ്സിലായി ഇതിൽ കൂടുതലൊന്നും മുതലാളിയെ കൊണ്ട് പറ്റില്ലെന്ന്. പരിപാടി ആരംഭിക്കാനായി തുടങ്ങി. അമ്മിണിയായിരുന്നു മുൻകൈ എടുത്തത്. വർക്കിച്ചൻ നിന്ന് കൊടുത്തതേ ഉള്ളായിരുന്നു. ആകെ കൂടി ഒരു 10-15 മിനിറ്റോട് കൂടി അമ്മിണി തൻ്റെ യുദ്ധം അവസാനിപ്പിച്ചു. അപ്പോഴേക്കും വർക്കിച്ചൻ്റെ ഉള്ളിൽ നിന്നും അമ്മിണി അമ്മിണി എന്നുള്ള ശബ്ദം മാത്രമാണ് കേട്ടുകൊണ്ടിരുന്നത്. ഓ, ഇവള് ഇങ്ങേരെ ഇവിടെ കെട്ടിയിട്ടത് തന്നെ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇങ്ങേരിനി ഈ വീട് വിട്ട് എങ്ങോട്ടും പുറത്തു പോയില്ല, ഇവളെയും എങ്ങോട്ടും വിടുകയില്ല. മേരിക്ക് മനസ്സിലായി. വയറ് നിറഞ്ഞോ മോനെ നിനക്ക്? അമ്മിണി ചോദിക്കുന്നുണ്ടായിരുന്നു. നിന്റെ കെട്ടിയോളുടെ കയ്യിൽ നിന്നും ഇത്രയൊക്കെ കിട്ടോടാ നിനക്ക്? ഒരിക്കലുമില്ല. അവളാണെങ്കിൽ ഇതൊന്നും ഒരിക്കലും എനിക്ക് തന്നിട്ടില്ല. ആഹാ, പിന്നെ എന്തിനാ ഇവളെയൊക്കെ കെട്ടി ഒരുക്കിക്കൊണ്ട് നടക്കുന്നത്? അമ്മിണി ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവളാണെങ്കിൽ തരാറുണ്ട്, പക്ഷെ വേണേ എന്തെങ്കിലുമൊക്കെ ചെയ്തോണം. വക്കീച്ചൻ പറഞ്ഞു. അത് കൊള്ളാം, വെറുതെ അല്ല നീ ഇങ്ങനെ ചെറ്റപ്പൊക്കാനായിട്ട് നടക്കുന്നത്. അമ്മിണി പറഞ്ഞു. അതേടി, അതുകൊണ്ടല്ലേ നിന്നെയൊക്കെ ഇവിടെ എനിക്ക് കിട്ടുന്നത്. കാശിറക്കിയിട്ടല്ലേ, ചുമ്മാതെയാണോ? കാശിറക്കിയാൽ ഇതുപോലുള്ള സാധനത്തെ കിട്ടൂടാ. അമ്മിണിയാണെങ്കിൽ അവളുടെ എല്ലാ ഭാഗവും കാണത്തക്ക രീതിയിലാണ് നിന്നുകൊണ്ട് പറഞ്ഞത്. അത് ശരി എൻ്റെ പൊന്നമ്മിണി, ഇതുവരെ കിട്ടിയിട്ടില്ല. നിന്നെപ്പോലെ ഒരുത്തിമാരെയും ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. നിന്നെ ഇനി ഞാൻ എങ്ങും വിടില്ല. നിനക്ക് എത്ര രൂപ വേണം ഈ വർക്കിച്ചായൻ തരും എന്നും പറഞ്ഞ് പുറകിലേട്ട് മറിഞ്ഞു കിടന്നുകൊണ്ട് വർക്കിച്ചൻ ഉറക്കെ അട്ടഹസിച്ചു. വർക്കിച്ചന് ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസം. ഇത് പോരാട്ടോ, ഇനിയും നമുക്ക് ഇന്ന് തന്നെ കാര്യം നടത്തണം. ആഹാ, ഇന്നോ? അപ്പൊ പിന്നെ മേരിക്കൊച്ച് ഉണരത്തില്ലേ? അവള് സ്ലീപ്പിംഗ് പിൽസും കഴിച്ചിട്ട് കിടക്ക. ഇനിയിപ്പോ ആന ചവിട്ടിയാലും അവൾ ഉണരില്ല. നമുക്ക് ഇന്ന് രാത്രി പകലാക്കാൻ എൻ്റെ പൊന്നുമോളെ. അവനെ കുണുങ്ങി ചിരിച്ചുകൊണ്ട് വർക്കിച്ചൻ്റെ അടുത്തേക്കിരുന്നു.